ഞാനൊരു നോർമൽ തൊപ്പിയും വെച്ച് റോഡിലൂടെ വെയിലും കൊണ്ട് നടക്കായിരുന്നു. അപ്പോഴാണ് ഞാൻ നല്ല രീതിയിൽ വേർക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായത്. അങ്ങനെ വേർക്കാതിരിക്കാനായിട്ട് എന്തെങ്കിലും ഒരു തൊപ്പിയോ നോക്കിയപ്പോഴാണ് ഈ ആമസോണിൽ ഈ കാണുന്ന ഒരു പ്രോഡക്റ്റ് ആണെന്ന്. ഗൈസ്, ഈ വീഡിയോ ലൈക്ക് ചെയ്തിട്ട് നല്ലപോലെ വേർക്കുന്ന നിങ്ങൾ കൂട്ടുകാരില്ല, അവർക്ക് ഈ വീഡിയോ അയച്ചു കൊടുത്തോളൂ. ഗൈസ്, നമ്മൾ വേർക്കാതിരിക്കാനുള്ള നമ്മുടെ തൊപ്പി വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഐറ്റം. സോ അൺബോക്സ് ചെയ്യാം. അതുപോലെ നമ്മുടെ പ്രോഡക്റ്റ് കാണുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് ഈ വേനൽക്കാലത്ത് കഴിക്കാൻ ഇഷ്ടമുള്ള ഒരു ഫുഡിന്റെ പേര് ഒന്ന് കമന്റ് ബോക്സിൽ പറഞ്ഞോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് വെയിലത്തൊക്കെ നടന്നാലും വേർക്കാതിരിക്കാനുള്ള തൊപ്പി ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. ടാൻ ടാടാൻ. ഒരു ഇന്നോവേറ്റീവ് പ്രൊഡക്റ്റ് ആണ്. വാവ്, ഫാനൊക്കെ വെച്ചിട്ടുണ്ട്. സോളാറിൽ കറങ്ങുന്ന ഒരു തൊപ്പിയാണ്. ഇതാണ് നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത്. സോ ഈ തൊപ്പിയുടെ ഉപയോഗം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ കാറ്റ് കിട്ടും. ഇതേപോലത്തെ വെറൈറ്റി പ്രോഡക്ട്സ് കാണാനായിട്ട് ജസ്റ്റ് ഫോളോയും സബ്സ്ക്രൈബും ചെയ്തേക്ക്. Guys, നമ്മുടെ തൊപ്പിയും കൂടി അവിടെ വന്നിട്ടുണ്ട്. സോ ഇതാണ് നമ്മുടെ ഐറ്റം. ഇവിടെ ഒരു ഓൺ ആക്കാനുള്ള സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഓൺ ആക്കാം. വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ നമ്മുടെ ആ പ്രോഡക്റ്റ് കറങ്ങും. കാണിച്ചു തരാം. ഇപ്പൊ ഞാൻ അവിടെ വെയിലത്താണ് നിൽക്കുന്നത്. സോ നമുക്ക് കാണാൻ പറ്റും നമ്മുടെ ഈ fan കറങ്ങണത്. Guys, അത്യാവശ്യം ഫാസ്റ്റിൽ കറങ്ങുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എത്രത്തോളം ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ പ്രൊഡക്റ്റ് നട്ടപ്പുറ വെയിലത്ത് നിന്നാൽ മാത്രമാണ് കറങ്ങുള്ളൂ. ചെറുതായിട്ടൊന്ന് വെയിൽ പോയാൽ നമ്മുടെ ഐറ്റം ചത്തുപോയി. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ കുറച്ച് കാറ്റ് കിട്ടണമെങ്കിൽ ദേ ഇതേപോലെ നട്ടപ്പുറ വെയിൽ തന്നെ നിൽക്കണം. ചിത്രമായ തൊപ്പി വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ എന്റെ പ്രൊട്ടൈൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ എന്തൊരു കാറ്റ്.